ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ thenmala forest ഡിവിഷൻ്റെ ഭാഗമായിട്ടുള്ള പാലരുവി വെള്ളച്ചാട്ടമാണ്. ഇവിടെ നമ്മൾ വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്ത ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാഹനത്തിലാണ് നമ്മളെ വെള്ളച്ചാട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ രാവിലെ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തി. ഇവിടുത്തെ പ്രവേശന സമയം തുടങ്ങുന്നത് രാവിലെ എട്ട് മണി മുതലാണ്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് ഈ കാണുന്ന വാഹനത്തിൽ നമ്മൾ പാലരുവി വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് ഇങ്ങനെയാണ്. മുതിർന്ന ഒരാൾക്ക് എഴുപത് രൂപയും അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മുപ്പത് രൂപയും പത്ത് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മുപ്പത്തഞ്ച് രൂപയുമാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. ഇവിടുത്തെ ടിക്കറ്റ് ടൈം എന്ന് പറയുന്നത് എട്ട് മണി മുതൽ നാല് മണി വരെയാണ്. വർക്കിംഗ് ടൈം എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. വനത്തിനുള്ളിലൂടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാഹനത്തിൽ ഒരു മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിയുമ്പോൾ നമ്മൾ പാലരുവി വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലെത്തും.
സഹ്യപർവ്വത നിരകളിൽപ്പെട്ട രാജക്കൂപ്പ് മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് മുന്നൂറടി പൊക്കത്തിൽ നിന്നും പാല് പോലെ താഴേക്ക് ഒഴുകുന്നത് കൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് പാലരുവി എന്ന പേര് കിട്ടിയത്. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാൽ എല്ലാ അസുഖങ്ങളും മാറുമെന്ന് ഇവിടുത്തെ സമീപവാസികൾ വിശ്വസിക്കുന്നു. അപകട സാധ്യത കുറവുള്ളതിനാൽ സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഒരു പഴയ മലയാള സിനിമാ ഗാനമാണ്. ഏതാണെന്നറിയില്ലേ? പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരും രാവിൽ കുരുവി ഇണക്കുരുവി. വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് തിരിച്ചു പോകാനായി ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം തന്നെയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള ബസ് കയറാനായി വലിയൊരു ജനക്കൂട്ടം ക്യൂ നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾ വെള്ളച്ചാട്ടം കാണാനായി വരികയാണെങ്കിൽ രാവിലെ എട്ട് മണിക്ക് മുമ്പായിട്ട് വന്നാൽ വലിയ തിരക്കില്ലാതെ വെള്ളച്ചാട്ടം കാണാൻ പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye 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 bye.